നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേരാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഫ്രീഡം അല്ലേ? നമുക്കുള്ള അവകാശം, എല്ലാം ചെയ്യാനുള്ള, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള അവകാശം, അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. നമുക്കെല്ലാം ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റണം, നമുക്ക് ഫ്രീഡം വേണം എന്ന് പറയില്ലേ നമ്മൾ? ഏ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ തീരുമാനങ്ങൾ നമുക്കെടുക്കാനുള്ള കഴിവ്, അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയണത്. ഉം. അപ്പോൾ എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് നമ്മുടെ ജീവിതത്തിൽ എന്ന് പറയുന്ന ഒരു കഥയാണ് ഇന്നത്തേത്. സ്വാതന്ത്ര്യം കഥയുടെ പേര്. അപ്പോൾ കഥ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് എന്നത്തെയും പോലെ തന്നെ പറയണു, Bell Reads subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ Bell Reads channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്നും ഇടുന്ന Bell Reads-ലെ കഥകളും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് അപ്ഡേറ്റഡ് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എളുപ്പമായിരിക്കും കണ്ടുപിടിക്കാൻ. ഓക്കെ, അപ്പോൾ കഥയിലേക്ക് പോകാം. സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്നുള്ള കഥയാണ്. ഭക്ഷണം കിട്ടാതെ വിശന്ന് വലഞ്ഞ് നടക്കുകയായിരുന്നു കാട്ടിലൂടെ ഒരു ചെന്നായ. കാട്ടിൽ കുറേ ദൂരം നടന്നു, പക്ഷേ ഭക്ഷണം ഒട്ട് കിട്ടിയതുമില്ല. ഒരുപാട് വിശക്കണുണ്ട്. അപ്പം അങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലൊന്നും കിട്ടാണ്ടായപ്പോൾ മെല്ലെ നാടിൻ്റെ ഭാഗത്തോട്ട് മെല്ലെ വന്ന് അതിർത്തിയിൽ, കാടും നാടുമായിട്ടുള്ള ആ അതിർത്തി ഉണ്ടാവുമല്ലോ, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും നോക്കാമെന്നും പറഞ്ഞ് മെല്ലെ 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 ഇറങ്ങി എന്തിനെങ്കിലും കിട്ടുമോയെന്ന് നോക്കി നോക്കി നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു തടിച്ചു കൊഴുത്തൊരു നായയെ കണ്ടത്. നായയെ കണ്ടതും കുറുക്കൻ്റെ ചെന്നായയുടെ കണ്ണങ്ങ് തള്ളിപ്പോയി. എന്ത് തടിച്ചു കൊഴുത്തായിരിക്കണേ, കാണാൻ തന്നെ എന്തൊരു ചന്ത, അവനെ കണ്ടറിയാം അവന് ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളത്. ചെന്നായിക്ക് നായയുടെ ചന്തവും തടിയൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേഗം ചെന്ന് ചെന്നായ ആരും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നായയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, നീ എങ്ങനെയാ ഇത്രയും സുന്ദരനായത്? ചെന്നായ ചോദിച്ചു, നിന്നെ കണ്ടറിയാം നല്ല ഭക്ഷണം കിട്ടുന്നുണ്ടെന്ന്, നീ എങ്ങനെ ഇത്ര സുന്ദരനായി ചോദിക്കും. അപ്പോൾ നായ പറയും, ആഹാ ഞാനല്ലേ, എൻ്റെ യജമാനൻ വളരെ നല്ല മനുഷ്യനാണ്, അയാൾ എനിക്ക് ധാരാളം ഭക്ഷണങ്ങൾ തരും, നിറയെ ഭക്ഷണം തരാറുണ്ട്, ആ ഭക്ഷണമൊക്കെ കഴിച്ചാൽ ഞാനിങ്ങനെ തടിച്ചു കൊഴുത്തിരിക്കണത് എന്ന് പറയും. അപ്പോൾ ഈ ചെന്നായക്ക് കൊതിയാവും, ഏ ഭക്ഷണം തരുന്ന ച ആളാണോ അയാൾ, എന്നാൽ ഞാൻ വന്നാൽ എനിക്കും ഭക്ഷണം തരൂ നിൻ്റെ യജമാനൻ എന്ന് ചെന്നായ ചോദിച്ചു. ഭക്ഷണം തരുമായിരിക്കും, പക്ഷെ നിനക്ക് നീ ജോലി ചെയ്യണം എങ്കിലേ ഭക്ഷണം കിട്ടുള്ളൂ എന്ന് പറയും. അപ്പം എന്ത് ജോലിയാണ് ഞാൻ ചെയ്യേണ്ടി വരിക എന്ന് ചോദിക്കുമ്പോൾ പറയും, ജോലി ഞാൻ ചെയ്യുന്ന ജോലി വീട് കാക്കുന്നതാണ്. വീട്ടിൽ കള്ളന്മാർ കയറാതെ നമ്മൾ യജമാനെ അറിയിക്കണം, ആ കള്ളന്മാരെ തുരത്തി ഓടിക്കണം, അതാണ് എൻ്റെ പണി, വീടിന് കാവൽ, അത് തന്നെ എന്ന് പറയും. അതിപ്പോൾ ഞാനും ചെയ്തോളാം എന്ന് പറയും ചെന്നായ.
പിന്നെ ഭക്ഷണത്തിന് വേണ്ടി കാട്ടിൽ അലഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാനാണെങ്കിൽ ഇത്ര നേരം അലഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, വിശന്നിട്ട് കണ്ണ് കാണില്ല, നിന്നെ കണ്ടിട്ട് എനിക്ക് കൊതിയാവണു അവിടെ വന്ന് ജോലി ചെയ്യാനെന്ന് പറയും. അപ്പോൾ ഈ നായ പറയും, ആണോ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, നീയും വന്നോ എൻ്റെ കൂടെ, നമുക്ക് നമ്മുടെ യജമാനനെ പോയി കാണാം എന്ന് പറയും. എന്നിട്ട് രണ്ടുപേരും കൂടെ യജമാനൻ്റെ വീട്ടിലോട്ട് നടക്കും. അപ്പോൾ ചെന്നായ യജമാനൻ്റെ വീട്ടിലോട്ട് പോകാമെന്നുള്ള തീരുമാനം എടുത്തിട്ട് നായയുടെ കൂടെ നടന്നു പോവുകയാണ്. അങ്ങനെ നടക്കണ വഴിയിൽ ചെന്നായ ചോദിക്കും, നിനക്ക് എന്തൊക്കെയാ അവിടെ തിന്നാൻ കിട്ടാറുള്ളത് ചോദിക്കും. ആ തിന്നാന്ന് കേട്ട പാടെ നമ്മുടെ നായയുടെ കണ്ണങ്ങ് താടി പുറത്തോട്ട് വന്ന് സന്തോഷത്തോടെ അവൻ പറയും, എനിക്ക് പാത്രം നിറച്ച്, എനിക്ക് പ്രത്യേക ഒരു പാത്രമുണ്ട് അവിടെ, ആ പാത്രത്തിൽ നിറച്ച് ഭക്ഷണം കിട്ടാറുണ്ട്, എല്ലാ ഭക്ഷണവും കിട്ടാറുണ്ട് എനിക്ക്. ഏ അവർ അവിടെ ഇറച്ചിയും മീനും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് തരാറുണ്ട്. ഏ എല്ലും കഷ്ണങ്ങൾ കിട്ടാറുണ്ട്, നല്ല ടേസ്റ്റുള്ള രുചിയുള്ള ഇറച്ചി. ഇങ്ങനെയൊന്നുമല്ല, ഒരു സാധനം ഒന്ന് ഒരു ചിക്കനാണെങ്കിൽ വേറൊരെണ്ണം മട്ടൺ എന്ന് പറഞ്ഞ പോലെ എല്ലാ കഷ്ണങ്ങളും ആടിനെയും പോത്തിനെയും മീനും എല്ലാം എനിക്ക് കിട്ടാറുണ്ട്. ഏ അങ്ങനെ ഇന്നതെന്നില്ല, എല്ലാ മാംസാഹാരങ്ങളും എനിക്ക് കിട്ടാറുണ്ട്. അതുപോരാതെ ഇത് വെറുതെ കഴിക്കണേനേക്കാൾ രുചി നീ കഴിച്ചു നോക്കിയിട്ടുണ്ടോ അവർ പാകം ചെയ്തത്? ആ അവർ വീട്ടിൽ അവർക്ക് കഴിക്കാൻ വേണ്ടി പാകം ചെയ്യും, അത് നല്ല രുചിയാണ്. അവരതിനകത്ത് എന്തൊക്കെയോ കൂട്ടുകളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അങ്ങനെ ആ ഉണ്ടാക്കിയ കറികളും മൊരിച്ചതും പൊരിച്ചതും ഒക്കെ എനിക്ക് കിട്ടും. നല്ല രുചിയാണ് അതൊക്കെ കഴിക്കാൻ. പിന്നെ എങ്ങനെ പോയാലും എൻ്റെ ഫേവറേറ്റ് സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ എല്ലും കഷ്ണം, എല്ലും കഷ്ണവും എനിക്ക് കിട്ടും. അങ്ങനെ എല്ലും കഷ്ണം എന്ന് കേട്ടതേ നായ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ആയി എല്ലും കഷ്ണം ഇന്ന് വീട്ടിൽ പോയിട്ട് വേണം എല്ലും കഷ്ണം കടിക്കാൻ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പറഞ്ഞ നാവിൽ അതൊക്കെ പറയുമ്പോൾ തന്നെ നായയുടെ നാവിൽ കൂടെ വെള്ളം വരുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കൂടെ കണ്ടിട്ട് കേട്ട പാടെ നമ്മുടെ കുറുക്കനാണെങ്കിലോ, ഏയ് ഇതെല്ലാം കിട്ടുമോ എന്ന് പറഞ്ഞിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കുറുക്കൻ. ഏയ് ഇവരുണ്ടാക്കണ ഭക്ഷണങ്ങൾ, ഇറച്ചി, മീന്, എല്ല്, അമ്പോ ഇത്രയും ഭക്ഷണം കിട്ടും. എന്നിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിട്ട് ഞാൻ ഇത്ര കാലം കാട്ടിൽ കഷ്ടപ്പെട്ട് വല്ലതും കിട്ടുമോ എന്ന് നോക്കി ഒന്നും കിട്ടാതെ വിശന്ന് വലഞ്ഞ് നടക്കണമെന്നുള്ളതാണ് ആ ചെന്നായയുടെ വായിക്കാ മനസ്സിൽ പോവുക. എന്നാൽ പിന്നെ ഇത്രയും സ്ഥാനം കിട്ടുന്ന സ്ഥലത്ത് നമ്മളിതിനെ മെല്ലെ പോണ വാ എന്നും പറഞ്ഞ് വേഗം നടക്കുക എന്നൊക്കെ നായടുത്ത് പറഞ്ഞ് സ്പീഡ് കൂട്ടി കൂട്ടി നടക്കുകയായി ചെന്നായ. അപ്പോഴാണ് ചെന്നായ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താണ് അവിടെ നമ്മുടെ നായയുടെ കഴുത്തിൽ എന്തോ ഒരു പാട് കണ്ടത്. അപ്പോൾ ചെന്നായ മെല്ലെ നടക്കണ്ട്, നടക്കണതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ചോദിച്ചു, നിൻ്റെ കഴുത്തിലെന്തോ ഒരു പാട്, ഇതെങ്ങനെ ഉണ്ടായേ ചോദിക്കും. അപ്പോൾ നായ പറയും, ഓ അതോ, അത് ചങ്ങല കെട്ടിയതിൻ്റെ പാടാണ് പറയും. പെട്ടെന്ന് അങ്ങോട്ട് ചെന്നായ നിൽക്കും, എന്തിനാ ഈ ചങ്ങല കെട്ടണത് എന്ന് ചോദിക്കും. അപ്പോൾ അത് പിന്നെ പകല് മുഴുവൻ യജമാനൻ എന്നെ ചങ്ങല കെട്ടിയിടും, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവർക്കൊക്കെ വരുമ്പോൾ വീട്ടിൽ പേടിയാവില്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്നെ രാവിലെ കെട്ടിയിടും, അത് കഴിഞ്ഞിട്ട് രാത്രി മാത്രമേ അഴിച്ചു വിടാറുള്ളൂ, രാത്രി മാത്രമേ എനിക്ക് ജോലിയുള്ളൂ കേട്ടോ എന്ന് പറയും. നായ സർവ്വസാധാരണമായിട്ട് ആ കാര്യം അങ്ങോട്ട് പറയും. അത് കേട്ട പാടെ ചെന്നായ നടത്തം അങ്ങോട്ട് അവിടെ വെച്ച് നിർത്തും. എന്നിട്ട് പറയും, അത് ശരി, അപ്പോൾ വീടിന് കാവൽ കിടന്നാൽ മാത്രം പോരാ, രാവിലെ തൊട്ട് രാത്രി വരെ ചങ്ങലയ്ക്കും കൂടെ കിടക്കണം അല്ലേ ചോദിക്കും. ഞാൻ വരണില്ല നിൻ്റെ കൂടെ. ചെന്നായയുടെ മനസ്സിൽ ചങ്ങലയിട്ട് കിടക്കണ പട്ടിയുടെ ചിത്ര, ഞാനൊന്നും വരണില്ല നിൻ്റെ കൂടെ എന്ന് പറയും. പകല് നേരം ചങ്ങല കിടന്നാൽ എന്താ കുഴപ്പം? എൻ്റെ യജമാനൻ പാലും മുട്ടയും സൂപ്പും ചിക്കനും ആട്ടിറച്ചിയും പോത്തിറച്ചിയും എല്ലാം തരുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം എന്നാണ് നായ ചോദിക്കണം. നായക്ക് മനസ്സിലാവണില്ല ഈ ചെന്നായ എന്താ പറയണെന്നുള്ള കാര്യം. അപ്പോൾ ചെന്നായ പറയും, അതേ, എനിക്ക് ഭക്ഷണത്തേക്കാ വലുത് എൻ്റെ സ്വാതന്ത്ര്യമാണ്. എനിക്ക് കാട്ടിലെന്നെ പേടിപ്പെടുത്താൻ ആരുമില്ല, സ്വന്തം ഇഷ്ടപ്രകാരം ഇഷ്ടമുള്ളിടത്തൊക്കെ പോവാം. വല്ലപ്പോഴും ഒത്തിരി ബുദ്ധിമുട്ടും വല്ല ഭക്ഷണവും കിട്ടാനെന്നല്ലേ ഉള്ളൂ. എന്തൊക്കെ ഭക്ഷണം തരാമെന്ന് പറഞ്ഞാലും എൻ്റെ സ്വന്തമായി നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിൽ ആരും കൈവച്ച് കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. നിനക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ലായിരിക്കും, എനിക്കിത്തിരി കഷ്ടമുണ്ട് എന്ന് പറഞ്ഞ് ചെന്നായ എന്ത് പറയും, ഞാൻ പോണു, നീ തന്നെ പൊക്കോ നിൻ്റെ യജമാനൻ്റെ അടുത്തോട്ട്, ഞാൻ എൻ്റെ കാട്ടിലോട്ട് തന്നെ തിരിച്ചു പോണു എന്നും പറഞ്ഞ് ചെന്നായ നായയുടെ അടുത്ത് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടിപ്പോവും. ഇതാണ് പറയണത്, സ്വാതന്ത്ര്യം എന്നുള്ളതിനേക്കാൾ വലുത് വേറൊന്നുമില്ല. എന്തൊക്കെ തരുന്നു പറഞ്ഞാലും നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അത്ര വരില്ല. നമുക്ക് എല്ലാം ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അത് ഇനി എന്തൊക്കെ തരാമെന്നും പറഞ്ഞ് പിടിച്ചു വെച്ചാലും നമുക്കതിൽ സന്തോഷം ഉണ്ടാവില്ല അല്ലേ? നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ അച്ഛനും അമ്മയൊക്കെ പറയണതൊക്കെ നമ്മൾ കേൾക്കും. അത് കുട്ടികളെ നല്ല വഴിക്ക് നടത്താൻ വേണ്ടിയിട്ട്, കുട്ടികൾ ചെറിയ കുട്ടികൾക്ക് തെറ്റേതാ ശരിയേതാന്നറിയില്ല, അത് തിരുത്തി കാണിച്ചു കൊടുത്ത അമ്മയും അച്ഛനും കുട്ടികളെ നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. പക്ഷേ നിങ്ങൾ വളർന്ന് വലുതായി കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലായി എന്നറിയുന്നൊരു പ്രായം എത്തുമ്പോൾ അവരും നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുണ്ടാവും. നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും. അത് പറഞ്ഞ് അത് തെറ്റോ ശരിയോ എന്താണെന്ന് തീരുമാനിക്കാൻ രക്ഷിതാക്കൾ കൂടെ ഉണ്ടാവും.
ഒരു ശരിയായ കാര്യം നമ്മളൊരു തീരുമാനം എടുത്തിട്ട് വേറൊരാൾ വന്ന് പറയണ, ആ നീ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടാവുമോ? നീ അങ്ങോട്ട് പോണ്ട എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടാവുമോ? ഇല്ല അല്ലേ? അപ്പം അതാണ് പറയണത്, സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യന്മാർക്കും ആവശ്യമുള്ള സാധനമാണ്. അതിൽ മേലെ വേറൊന്നും തരാമെന്ന് പറഞ്ഞാലും ഒപ്പം ആവില്ല. അതിനാണ് കള്ളന്മാർക്കുള്ള ശിക്ഷ എന്താ കൊടുക്കണേ? ജയിലിൽ പിടിച്ചിടും. അവിടെ ഒന്നിനുമുള്ള സ്വാതന്ത്ര്യമില്ല, അവർ ആ റൂമിൻ്റെ അകത്ത് തന്നെ കിടക്കണം. അതാണ് ശിക്ഷ നമ്മൾ കള്ളന്മാർക്ക് കൊടുക്കണത്. അതാണ് ഏറ്റവും വലിയ ശിക്ഷ. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കുഞ്ഞു കുട്ടികളും എല്ലാവർക്കും കേൾപ്പിച്ചു കൊടുക്കുക. ഇനി പുതിയൊരു കഥയായിട്ട് പിന്നെ കാണാം. അതുവരേക്കും ടാറ്റാ.